നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് ടീനേജ് ഗേൾസിലുള്ള ആൻസൈറ്റിയെ പറ്റിയിട്ടും അതുപോലെ തന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് അവരിൽ ഈ ആൻസൈറ്റി ഉണ്ടാവുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത് എങ്ങനെ അവരെ എഫക്റ്റ് ചെയ്യുന്നു, ഏതൊക്കെ സാഹചര്യങ്ങളിൽ അവരെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും അഡോളസന്റ് ഏജിലുള്ള കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് അക്കാഡമിക് തന്നെയാണ്. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് കുറച്ചും കൂടെ കോമ്പറ്റേറ്റീവ് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു അക്കാഡമിക് പ്രഷറിനോട് ഒരു ടു ബി പെർഫെക്റ്റ് എന്നുള്ള രീതിയിൽ കോമ്പറ്റേറ്റീവ് ചെയ്ത് നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ അത് അവരിൽ ഒരുപാട് ഓവർവെൽമിംഗ് ആയിട്ടുള്ള ഇമോഷൻസും ആൻസൈറ്റീസും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഒരുപാട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. സോ അവരുടെ ബോഡി ഇമേജ്, ആ ട്രെൻഡിനോടൊത്ത് ഫോളോ ചെയ്യാൻ പറ്റാത്തത്, ഇതൊക്കെ അവരുടെ പിയർ ഗ്രൂപ്പുകളുടെ ഇടയിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസിനും ഇൻഫീരിയോറിറ്റീസിനും കാരണമാവുന്നുണ്ടെന്ന് പറയാം. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇതൊരു പക്ഷേ നമുക്ക് പാരന്റ്സിനോ അഡൾട്ടിനോ മനസ്സിലാവാത്തൊരു കാര്യമാണ്. നമ്മൾ ചിലപ്പോൾ കുട്ടികളായിട്ട് ഇന്റ ഇന്ററാക്ട് ചെയ്യുമ്പോഴായിരിക്കും ഇത് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണോ, ഒരു ഒരു റീൽ എടുക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ നന്നായിട്ട് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തതോ അവരിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കൊരിക്കലും റിലേറ്റബിൾ അല്ലാത്തൊരു കാര്യമാണ്. സോ ഈ ഒരു സോഷ്യൽ കമ്പാരിസൺ അല്ലെങ്കിൽ ആ ഒരു ബോഡി ഇമേജ്, ആ പിയർ ഗ്രൂപ്പിന്റെ ഇടയിൽ നമ്മൾ അവർ ഇൻവോൾവ് ആവാത്തത് ഒരു F O M O effect എന്ന് പറയും നമ്മൾ. അതായത് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്. ഈ പറഞ്ഞ എഫക്റ്റിലോട്ട് അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആൻസൈറ്റിയിലോട്ടും അവരെ ലീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഈ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ തന്നെ എന്താണ് അവരിലൊരു ആൻസൈറ്റി ഡെവലപ്പ് ആക്കാനുള്ള ഒരു കാരണമാണ്. സോ ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെ ഇത് അവരുടെ മൊത്തമായിട്ടുള്ള ഒരു പേഴ്സണൽ ലൈഫിനെയും അക്കാഡമിക് ലൈഫിനെയൊക്കെ മോശമായിട്ട് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പാരന്റ്സ് ഇതിൽ കൺസേൺ ആവേണ്ടതുണ്ട്. സോ മിക്ക പാരന്റ്സിനുള്ളൊരു സംശയമായിരിക്കും, ഓക്കെ നമ്മൾക്ക് ഒരു പ്രൊഫഷണലിനെ ഹെൽപ്പ് തേടാം, അവരെന്തായിരിക്കും എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് സംസാരിക്കുക, എന്തൊക്കെയാണ് അവർ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പറയുക, ഇത്തരം സംശയങ്ങൾ മിക്ക പാരന്റ്സിനും ഉണ്ടായിരിക്കും. സോ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു തെറപ്പിസ്റ്റ് ഈ പറഞ്ഞ പ്രശ്നങ്ങളുടെ, നിങ്ങളുടെ കുഞ്ഞിന്റെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചോദിച്ചറിയുക, എങ്ങനെ ഇത് ഡീൽ ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ്.